ഹലോ, അപ്പം അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടി ബ്രേക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായി. ഈ രണ്ട് മാസത്തോളമായി നമ്മളൊരു വീഡിയോ ആയിട്ടും ചെയ്തിട്ട്. അപ്പോൾ ഒന്നാമത് ചെറിയ ചെറിയ തിരക്ക് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. എന്തായാലും ഇനി മുതൽ അങ്ങോട്ടേക്ക് ചെറിയ ചെറിയ വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ചെയ്യുന്ന എടുക്കുന്നത് msand. Msand first quality msand ഇപ്പോൾ എടുക്കുന്നത്. ഇന്ന് ഇരു ഇരുന്നൂറ് അടിയാണ് നമുക്കിന്ന് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ മെറ്റീരിയൽസ് എല്ലാം കർണാടകത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെ അതുമല്ല, ഇപ്പം നമുക്കിപ്പോൾ ഈ അടുത്തായിട്ട് ഇപ്പോൾ ഈ ഒരു മാസത്തോളമായിട്ട് നമ്മുടെ സാധനങ്ങൾക്കെല്ലാം നല്ല വില കൂടിയിട്ടുണ്ട്. ഏകദേശം നാല് രൂപ മുതൽ ആറ് രൂപ വരെ ഓരോ മെറ്റീരിയൽസിനും വില കൂടിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഇന്ന് ഇരുന്നൂറ് അടി msand കയറ്റിയിട്ട് പോകുന്നത് ഫസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞാൽ അറുപത്തി മൂന്ന് രൂപയാണ് ഒരടി msandിന് ഇവിടെ വരുന്ന വില. അപ്പോൾ നമ്മൾക്കിന്ന് പോകാനുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അമ്പത്തിനാല് യാർഡിലാണുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് തൃശ്ശിലേരിയിലേക്കാണ് ഇന്ന് പോകാനുള്ളത്. ഏകദേശം നാല് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ചെറിയൊരു ലോക്കലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. മൊത്തത്തിൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ പണി ഈ പ്രാവശ്യം ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ പണി കുറഞ്ഞൊരു സീസണാണ് ഇപ്പോൾ ഉള്ളത്. ഒന്നാമത് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഫണ്ടുകളൊന്നും പാസ്സാവുന്നില്ല. അങ്ങനെ ഗവൺമെൻറ് വർക്കുകളൊന്നും തന്നെ മര്യാദയ്ക്ക് ഇവിടെ നടക്കുന്നില്ല. എല്ലാം പ്രൈവറ്റ് വർക്കുകൾക്ക് പണിയുണ്ടെന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള സീസണിൻ്റെ ഒരു ഓട്ടം നമുക്കൊരു വണ്ടിക്കും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നതും. അങ്ങനെ നമ്മൾ വണ്ടി ലോഡാക്കി ബായി നല്ലോണം നിരത്തുന്നുണ്ട്.
ഞാനിപ്പോ നേരിട്ട് വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് ജിനീഷിനോട്.
എപ്പോഴും നല്ലോണം ചവിട്ടി മൂലകളൊക്കെ നമ്മൾ വണ്ടി കട്ട ചാടുമ്പോഴേക്ക് എങ്ങനെയായാലും ഇരുന്ന് പോവും.
ആ, ഞാൻ പറഞ്ഞു കാട്ടിലത്തെ പുള്ളിനെ കാണുവാണെങ്കിൽ മേടിച്ചോന്ന് പറഞ്ഞു.
ഇത് മെറ്റീരിയൽ എടുക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
നമ്മളൊന്ന് വിളിച്ചു നോക്കാം.
ഈ msand പോലത്തെ മണൽ ഐറ്റംസ് എടുക്കുമ്പോൾ എങ്ങനെയായാലും കുറച്ച് ഇരുന്ന് പോവും.
ആ, ആയിക്കോട്ടെ.
അപ്പം അങ്ങനെ നമ്മൾ പരമാവധി ബാക്ക് വശമൊക്കെ ചവിട്ടിയിട്ടാണ് നമ്മളെപ്പോഴും ലോഡ് കയറ്റുന്നത്.
മേച്ച ലോഡാക്കി ചവിട്ടിയോ?
അങ്ങനെ നമ്മൾ അവിടുന്ന് ലോഡ് കയറ്റി മെല്ലെ വിട്ടിട്ടുണ്ട്. യാർഡിലാണെങ്കിലും മെറ്റീരിയൽസൊക്കെ ഏകദേശം സാധനങ്ങളൊക്കെ ഉണ്ട്. ഡസ്റ്റ് അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോവാണ് തൃശ്ശൂരിക്ക്. ഇപ്പോൾ നമ്മൾ സ്കൂൾ ടൈം ഒന്നര മണിക്കൂർ ഏകദേശം സ്കൂൾ ടൈം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി എടുത്ത് പോകുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമുള്ള ഒന്നര ഒന്നര മണിക്കൂർ വെച്ച്, അതായത് ഒരു ദിവസം മൂന്ന് മണിക്കൂറാണ് നമുക്ക് ഓടാണ്ട് തന്നെ നമ്മൾ റോഡ് സൈഡിൽ കിടക്കുന്നത്. ഒന്നാമത് പണിയില്ല, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ഓട്ടം അർജൻറ്റ് വിളിക്കുന്ന സമയമാണ് രാവിലത്തെ രാവിലെ പണി തുടങ്ങുന്ന സമയം. ആ ഒരു സമയത്താണ് മെയിനായിട്ട് സ്കൂൾ ടൈം എട്ടര മുതൽ പത്ത് മണി വരെ. ഇതിപ്പോൾ മുമ്പിലൊരു വണ്ടി കിടക്കുന്നുണ്ട്, ഭാരത് ബെൻസിൻ്റെ ഒരു മുന്നൂറടി വണ്ടിയാണത്. ആ വണ്ടി ഇപ്പം സ്കൂൾ ടൈം കഴിഞ്ഞിട്ടെടുത്ത് പോകാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പണി ഇല്ലാതിരിക്കുന്ന സമയത്തും കൂടെ നമുക്ക് സ്കൂൾ ടൈമാണ് നമ്മളെല്ലാവരും വല്ലാണ്ട് വലട്ടുന്നൊരു കാര്യം.
അങ്ങനെ ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ മാനന്തവാടി കാട്ടിക്കുളം മൈസൂരൊക്കെ പോകുന്നൊരു മെയിൻ റോഡാണിത്. നമ്മുടെ മുമ്പത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ആ വഴിക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഏകദേശം നാല് കിലോമീറ്റർ, നമുക്കൊരു പത്ത് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ആ സൈറ്റിലേക്ക് എത്താനായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയൊരു ഉൾവഴിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം msand അവിടെ താന്നു പോയി എന്നുള്ളത്. ഏകദേശം ഒരു ഇച്ചിരി ചെറിയ രീതിയിൽ താന്നിട്ടുണ്ട്. കാരണം നമ്മൾ ചെറിയ ചെറിയ കട്ടറുള്ള വഴിക്കാണ് നമ്മൾ പോകുന്നത്. മെറ്റലൊഴിച്ച് ഏത് മണൽ സാധനങ്ങൾ ലോഡ് കയറ്റി കഴിഞ്ഞാലും എങ്ങനെയായാലും കുറച്ചിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഒരിക്കലും അത് അളവ് കുറയുന്നതല്ല, നമ്മളത് സെറ്റായി താഴേക്ക് ഇരിക്കുന്നതാണത്. അപ്പം അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്കിന്ന് msand ഇറക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഈ സൈറ്റിൽ ജെ സി ബിയും പണിയെടുക്കുന്നുണ്ട്. ആ ജെ സി ബിയും നമ്മുടെ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.